പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇന്ന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് payyakodu ward ഇൽ വീടിന് മുകളിലേക്കാണ് 3 മരങ്ങൾ വീണ് വീട് പൂർണ്ണമായും തകർന്നു. ഇന്ന് ഈ മേഖലയിലൊക്കെ വളരെ അതിശക്തമായ കാറ്റാണ് വീശിയിട്ടുള്ളത്. പല സ്ഥലത്തും നിരവധി വീടുകളുടെ മുകളിലേക്കൊക്കെ മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ തകർന്നിട്ടുണ്ട്. ഇത് പയ്യാക്കോടിലെ പള്ളിക്കുത്ത് സുരേഷ് കുമാറിൻ്റെ വീടാണ്. ഈ സമയത്ത് അവൻ്റെ അമ്മയും അതുപോലെ തന്നെ പേരമകനുമാണ് വീട്ടിനകത്തുണ്ടായിരുന്നത്. അമ്മ ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മകൻ വീടിനകത്ത് പഠിക്കുന്ന സമയത്താണ് കാറ്റടിച്ച് മരം വീണത്. ഈ മരം വീഴുന്നത് അമ്മ കണ്ടു എന്നാണ് പറഞ്ഞത്. അമ്മ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ പുറത്തേക്ക് ഓടി എന്നാണ് പറയുന്നത്. 5:30-നാണ് ഈ ഒരു കാറ്റ് ഈ ഒരു മേഖലയിലൊക്കെ വളരെ അധികം ശക്തമായിട്ട് വീശി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. രണ്ട് തെങ്ങും അതുപോലെ തന്നെ ഒരു റബ്ബർ മരവുമാണ് വീടിന് മുകളിലേക്ക് വീണത്. വീടിൻ്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. അതുപോലെ തന്നെ പട്ടികയും കൗക്കോലൊക്കെ പൊട്ടി വീണ് നിലത്ത് പൊട്ടിണ്ട്. അതുപോലെ തന്നെ വീടിനും ചുമരൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേ ശിവ?
മകനെ ഇതിന്റെ ഉള്ളിലായിരുന്നു.
ആ, മകനിതിനുള്ളിലേന്. ആ, അയ്യോ, ഇവിടുത്തെ മൂന്നില്ലേ?
അമ്മ കുളിക്കേനു. അതിൻ്റെ ഉള്ളുണ്ട്.
ഭാഗ്യത്തിന് അമ്മ പുറത്ത് കുളിക്കായിരുന്നു.
അമ്മ എവിടെയാണ്?
അമ്മ ഓടി വന്നപ്പോഴേക്കും ഇതാണ് അവസ്ഥ.
കുളിക്കാന്. എന്തായാലും ആളുള്ളിലില്ലാത്തതുകൊണ്ട് ഇല്ലാത്തൊരു ഭാഗ്യമാണെന്ന് പറയാം നമുക്ക്. ആകെ കൗക്കോലടക്കം പൊളിഞ്ഞ് ചുമരടക്കം പൊട്ടി പൊളിഞ്ഞ് ഇങ്ങോട്ട് പോന്നിക്കാണ്. ഇതിലിപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു ശിവേ? ഇവിടെ ആരൊക്കെ ഉണ്ടായിന്?
അമ്മയും ഇളയച്ചനും ഇളയച്ചിയും കുട്ടികളുമാണ് ഉള്ളത്.
ആ, ഇവിടുത്തെ അമ്മ എവിടെ?
അമ്മയാണ് ഇപ്പൊ ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന അമ്മ.
അമ്മ നിങ്ങളപ്പോൾ എവിടെ പുറത്തിറങ്ങിക്കണേ?
ഞാൻ കുളിമുറിയിൽ കുളിക്കായിരുന്നു.
ആ
അവൻ്റെ കുട്ടി ഇതിനുള്ളിൽ കിടക്കുകയാണ്.
ആ,
ഫോണുമ്മ കുത്തിരിക്കാനും. അപ്പം പിന്നെ ഇങ്ങോട്ടും വിളിച്ച് ഞാൻ കാണുന്നുണ്ട് മരം പൊളിഞ്ഞിടന്ന്.
പുറത്തുനിന്ന് കാണുന്നുണ്ടോ നിങ്ങൾ?
കുളിമുറിത്തെ വാതിൽ അടയ്ക്കാണ്ടേ ഞാൻ കുളിക്കണേ.
ആ ആ ആ ആ ആ ആ
കാറ്റടിച്ചിട്ട് ഓൻ പടല്ലേ കുട്ടി ഓനെന്നെ ഉള്ളൂ. അപ്പം ഞാൻ കുട്ടിയെ മണ്ടി പോരെ പുറത്തേക്ക് മരാതാ വരുന്നു പറഞ്ഞു.
ആ.
പറഞ്ഞപ്പോഴൊക്കെ ഓന് മണ്ടി ഓടി ചാടും മരം വീഴുകയും ചെയ്തു. അതിൽ അച്ഛമ്മ നിങ്ങളെവിടെ ചോദിച്ചു. അതിലിപ്പോൾ ഞാൻ മണ്ടി വന്ന് കുളിക്കണോടത്ത് എന്താ കാട്ടണം.
എന്തായാലും ഒന്നും പറ്റാത്ത ഭാഗ്യം അല്ലേ? മേത്തിക്കടാതെ ഓടും.
ആർക്കൊന്നും പറ്റാത്ത
അതെ, അത്ര.
അങ്ങോട്ട് പോയതാണ് മോനൊന്ന് വിരുന്ന് പോണെന്ന് പറഞ്ഞിട്ട്.
റബ്ബറല്ലേ
രണ്ട് തെങ്ങും ഒരു റബ്ബർ വീട് പോകും.
ആ റബ്ബർ ഒന്നിച്ചാണ് വെച്ചാ വൃത്തി ഉണ്ടാവൂല.
ഏ?
വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോ ആരേലും
ഇത്? തെങ്ങ് ഇത്രയും മണ്ണല്ല റബ്ബർ ആണങ്ങൾ ഇതിപ്പോ താങ്ങിയിട്ടാണ് നിൽക്കണത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് പൊളിഞ്ഞാടി. ആ സമയത്ത് എന്താ കാട്ടിന്?
ഞാൻ റൂമിൽ പഠിക്കുന്നു.
പഠിക്കാന്.
ഞാൻ പഠിക്കുന്നു.
അപ്പോൾ ഇതെങ്ങനെ അമ്മ പുറത്ത് വിളിച്ച് പറഞ്ഞിട്ട് എങ്ങനെ പുറത്തടി എങ്ങനെ?
ആ, പുറത്ത് വിളിച്ചിങ്ങനെ ഒച്ച ഉണ്ടാക്കിയിരുന്നു.
ആ
അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ നമ്മളെ കണ്ട് ഇങ്ങനെ പൊളിഞ്ഞാടി നോക്കി.
ആ, മരം പൊളിഞ്ഞാടുക എനിക്ക് തോന്നിയിരുന്നോ?
അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ആ, ഒരു സൗണ്ട് കേട്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഫസ്റ്റ് വലിയ കാര്യമാക്കി. പിന്നെ അച്ഛമ്മ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ കണ്ടപ്പോൾ ഇറങ്ങിയപ്പോഴാണ് കണ്ട മരം വീണത്.
ആ ആ, അയ്യോ, അപ്പം തന്നെ ഓടി ഇങ്ങോട്ട്.
ആ, ഞാൻ പുറത്തേക്ക് ഓടി. ആ.
എത്ര പഠിക്കണം?
ഞാൻ ഇപ്പോൾ ഡിഗ്രിക്ക് പോകാൻ നിൽക്കുക.
ഡിഗ്രി എവിടെ?
ഞാൻ ചെറുകര.
ആ, ഓക്കെ ഓക്കെ. ഡെയിലി പോയി വരുവാണല്ലേ?
ആ, ഡെയിലി പോയി.
ഓക്കെ. അമ്മിച്ച് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ അല്ലേ?
ആ, ഞാനും അച്ഛമ്മ മാത്രം. അച്ഛമ്മ കുളിക്കുകയായിരുന്നു.
അച്ചമ്മയാണല്ലേ? ആ, Okay okay.
ആ, അച്ഛമ്മ.
വിവരം അറിഞ്ഞ് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, നുഹ്മ, മെമ്പർമാരായ നുഹ്മാൻ പാറമ്മൽ, അതുപോലെ തന്നെ പുത്തനെ വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ, ഷീബ പള്ളിക്കുത്ത്, ഇങ്ങനെയൊക്കെ എല്ലാം പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ ഈ പരിക്ക് പറ്റിയ വീടിൻ്റെ പയ്യാക്കോടും അതുപോലെ തന്നെ വീട്ടിക്കുന്ന് വീടിൻ്റെ മുകളിലൊക്കെ അവിടെയൊക്കെ പോയി അന്വേഷണങ്ങൾ നടത്തി. എന്നാലും ആ സമയത്ത് ഇടപെടൽ നടത്തി. ഇനി ഇതിൻ്റെ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നിങ്ങളുമായി പങ്കുവെക്കാം.